ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുങ്ങുമോ? കേരള ജനത മുഴുവൻ ഉദ്വേഗത്തോടെ നോക്കിക്കാണുന്ന ഒരു സംഭവമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. ഇത് സംബന്ധിച്ച കേസാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ, ആ വീണ വിജയന്റെ കമ്പനിയാണ് എക്സാലോജിക്. ആ എക്സാലോജിക്കിന് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ, അതായത് മുഖ്യമന്ത്രി ആയി പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്തതിന്റെ അടുത്ത വർഷങ്ങളിൽ തന്നെ മാസപ്പടിയായി പണം കിട്ടി. ആരാണ് കൊടുത്തത്? സി എം ആർ എൽ പ്രതിമാസം വലിയൊരു എമൗണ്ട്, ഏതാണ്ട് ഒന്നേ പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയാണ് വീണ വിജയന്റെ കമ്പനിക്ക് സി എം ആർ എൽ കൊടുത്തിരിക്കുന്നത്. ഈ സി എം ആർ എല്ലിന് കരിമണൽ ഖനനത്തിലുള്ള അനുമതി നൽകിയതിന്റെ പ്രതിഫലമായിട്ടാണ് ഈ പൈസ കൊടുത്തത് എന്നുള്ളതാണ് ആരോപണം. ഇക്കാര്യമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയവും ഇത് സംബന്ധിച്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. തങ്ങൾ വേണമെങ്കിൽ വിചാരണ നടത്താൻ അല്ലെങ്കിൽ അന്വേഷണം തുടരാൻ തന്നെ എസ് എഫ് ഐ ഒയെ ചുമതലപ്പെടുത്തുമെന്നാണ്. ഇതിനകത്ത് കാമ്പുണ്ടെങ്കിൽ എസ് എഫ് ഐ ഒയെ ചുമതലപ്പെടുത്തുമെന്ന് തന്നെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം ഇതൊന്നുമല്ല. അതായത് ഒരു ബി ജെ പി കോ സി പി എം ധാരണയുണ്ട്. ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന, പ്രമുഖ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന, പ്രതിപക്ഷ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ കേരളത്തിലെ സി പി എമ്മിനെ സഹായിക്കുകയാണ് അല്ലെങ്കിൽ പിണറായി വിജയനെ സഹായിക്കുകയാണ് എന്ന ആരോപണമാണ് പലരും ഉയർത്തുന്നത്. അതായത് പല മുഖ്യമന്ത്രിമാരെയും, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെയും അല്ലെങ്കിൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് കോൺഗ്രസിലെ നേതാക്കളാണ്, കേരളത്തിലെയും ദേശീയ തലത്തിലെയും കോൺഗ്രസ് നേതാക്കൾ. ഒരു ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധി വരെ ഈ ചോദ്യം ഉന്നയിച്ചിരുന്നു. അപ്പം ഇതേ പ്രിയങ്കയും അല്ലെങ്കിൽ പ്രിയങ്കയുടെ കോൺഗ്രസും സി പി എമ്മും ദേശീയ തലത്തിൽ സഖ്യമാണെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ആരോപണം ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ രക്ഷിക്കുന്നു, അതുകൊണ്ടാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു പുകമറ സൃഷ്ടിക്കാനാണ് പലപ്പോഴും പ്രതിപക്ഷ നേതാ പ്രതിപക്ഷത്തെ രാഷ്ട്രീയ നേതാക്കൾ ശ്രമിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ആ ഇതിന്റെയൊക്കെ പിറകിലേക്ക് പോയാൽ ഓരോ കേസ് അന്വേഷണത്തിനും അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം സെന്തിൽ ബാലാജി അറസ്റ്റ് ചെയ്തു. ആരാണ് സെന്തിൽ ബാലാജി? തമിഴ്നാട്ടിലെ മന്ത്രിയാണ്. അത് അദ്ദേഹത്തിന്റെ അറസ്റ്റ് വളരെ വിവാദമായിരുന്നു. ഇ ഡി ആണ് അറസ്റ്റ് ചെയ്തത്. പക്ഷെ ആ കേസ് എപ്പോൾ ഉള്ളതാണ്? രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ അദ്ദേഹം തമിഴ്നാട് മന്ത്രിയായ സമയത്തുള്ള കേസാണ്. ആ കേസിലാണ് സെന്തിൽ ബാലാജി അറസ്റ്റിലാവുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാ മുഖ്യമന്ത്രിമാരുടെയും കേസാണെങ്കിലും, അത് അരവിന്ദ് കെജ്രിവാളിൻ്റെതാണെങ്കിലും അതേപോലെ തന്നെ ഹേമന്ത് സോറന്റേതാണെങ്കിലും ഒക്കെ തന്നെ എങ്ങനെയാണ്. അതുകൊണ്ട് ഒരു കേസ് അതിന്റെ മെറിറ്റ് നോക്കി അന്വേഷണം നടക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ രീതിയിൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ബി ജെ പി നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് ചുട്ട മറുപടിയാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണവും അത് സംബന്ധിച്ച് കോടതികൾ നടക്കുന്ന വിവരങ്ങളും. ഇപ്പം ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരള സർക്കാരും അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കെ എസ് ഐ ഡി സിയും അതുപോലെ തന്നെ ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലും അതേപോലെ തന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവരാണ് ഇപ്പൊ കോടതിയെ സമീപിച്ചത്. ബാംഗ്ലൂർ ഹൈക്കോടതിയെ സമീപിച്ചവരാണ്, കേരള ഹൈക്കോടതിയെ സമീപിച്ചവരാണ്, ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത് അവരാണ്. അപ്പൊ ഈ കേസിലൊക്കെ പിണറായി വിജയൻ മാത്രമല്ല മാസപ്പടി വാങ്ങിയിരിക്കുന്നത്, കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാരൊക്കെ വാങ്ങി എന്നുള്ളതാണ് കണ്ടെത്തൽ. അതേപോലെ തന്നെ തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്കും പണം സി എം ആർ എല്ലിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എസ് എഫ് ഐ ഒ പറയുന്നത്. നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. അപ്പൊ ഇവിടെയൊക്കെ ക്രമക്കേടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇതിന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ് ശശിധരൻ കർത്താവിൽ നിന്ന് പണം വാങ്ങിയത്? ആ പണം വാങ്ങിയതിൽ കുഞ്ഞാലിക്കുട്ടിയും ചെന്നിത്തലയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പിണറായി വിജയനുണ്ട്. പിണറായി വിജയന്റെ മകൾക്ക് കിട്ടിയ പൈസയുടെ വ്യക്തമായ കണക്കുകളുണ്ട്. ഏതായാലും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് അവസാന നിമിഷം ഈ കേസുകളായിട്ട് മുന്നോട്ട് പോയത്. ഇപ്പം ഈ കേസിനെ തടയാൻ വേണ്ടി എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളുമാണ് കേരള സർക്കാരും അതുപോലെ തന്നെ ശശിധരൻ കർത്തയും നടത്തുന്ന. കോടതികളിൽ നിയമത്തിന്റെ സാങ്കേതിക കുരുക്കുകൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുരുക്കുകൾ ഇട്ടുകൊണ്ടാണ് അല്ലെങ്കിൽ പ്രതിരോധിച്ചുകൊണ്ടാണ് അവർ ഈ അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത്. ഇതേ രീതിയിലുള്ള അന്വേഷണത്തെ തടയാനുള്ള ശ്രമം എല്ലാ കേസുകളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളിൽ അല്ലെങ്കിൽ അഴിമതി കേസുകളിൽ വിചാരണയും വിചാരണയും ശിക്ഷ പ്രഖ്യാപിക്കുന്നതും അല്ലെങ്കിൽ ശിക്ഷ വിധിക്കുന്നതും ഒക്കെ നീളുന്നത്. ഇങ്ങനെയൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളും, നമുക്കറിയാവുന്നതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകളാണ്. ബീഹാറിലെ കാലിത്തീറ്റ കുംഭകോണ കേസിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവിന് ശിക്ഷ കിട്ടിയത് എത്ര വർഷത്തിന് ശേഷമാണ്. അപ്പൊ അങ്ങനെ നിയമ നടപടിക്രമങ്ങളുടെ കാലതാമസം അല്ലെങ്കിൽ സാങ്കേതികത്വം, അത് ഒരാൾക്ക് കോടതിയിൽ പോവാം, അത് തടസ്സപ്പെടുത്താം, അടുത്ത നടപടി വരുമ്പം വീണ്ടും തടസ്സപ്പെടുത്താം. അപ്പൊ ഓരോ തടസ്സപ്പെടുത്തലിനെയും അതിജീവിച്ച് മാത്രമേ അന്വേഷണ ഏജൻസിക്കും മന്ത്രാലയത്തിനൊക്കെ മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പൊ അതിനെ കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ രക്ഷിക്കുകയാണെന്ന ഒരു വ്യാഖ്യാനം രചിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നടക്കുന്ന സംഭവ വികാസങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിയാണ്. ഏതായാലും ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ കൂടി ഉൾപ്പെടുന്ന കേസിൽ എന്ത് സംഭവിക്കും എന്ന് വളരെ ഉദ്വേഗത്തോടെ നോക്കി നിൽക്കുകയാണ് കേരളത്തിലെ ജനത.